ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മുട്ടിപ്പഴം ഉണ്ടാവുന്ന മരം കാണാൻ വേണ്ടിയാണ്. ഇവിടെയാണ് മുട്ടിപ്പഴം ഉണ്ടാകുന്നത്. ഒരാൾ പൊക്കം മുകളിൽ തുടങ്ങി കടയ്ക്ക് വരെ മുട്ടിപ്പഴം ഉണ്ടാകും. നല്ല ഭംഗിയാണ് മുട്ടിപ്പഴം കാണാൻ. ചുമപ്പ് നിറമാണ്. സ്വാദ് അല്ലെങ്കിൽ മോഡൽ എന്ന് പറഞ്ഞാൽ ഇത് വനത്തിൻ്റെ ഉള്ളിലുള്ള മരമാണ്. സ്വാദ് ഒരു അല്പം പുളിപ്പോട് കൂടിയ മധുരമാണ്. ഇനി റംബൂട്ടാൻ്റെ മോഡലിൽ ഉള്ളിൽ ഉള്ള പഴം, അതാണ് നമ്മൾ കഴിക്കുന്നത്. റംബൂട്ടാൻ്റെ മുകളിലുള്ള മുള്ളു പോലെ ഭാഗം ഉണ്ടാവില്ല. നല്ല റെഡ് നിറത്തിലുള്ള ഭംഗിയുള്ള പഴമാണ്. കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. മുട്ടിപ്പഴം എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ അറിയപ്പെടുന്നത്. ഇതിൻ്റെ പഴം ഇപ്പോൾ സീസൺ അല്ലാത്തതിനാൽ നമുക്ക് കാണിക്കാൻ സാധിച്ചില്ല. ജനുവരി ഫെബ്രുവരി മാസമൊക്കെയാണ് ഇതിൻ്റെ സീസൺ. അപ്പോൾ നമ്മൾ വനത്തിൻ്റെ ഉള്ളിൽ ചെന്ന് ഈ മരം കാണുമ്പോൾ ഇതിൻ്റെ കടയ്ക്ക് ആമകൾ കാണാൻ സാധിക്കും. അവർക്ക് ഇതിൻ്റെ പഴം വലിയ ഇഷ്ടമാണ്. മറ്റ് പക്ഷികളും എല്ലാം വന്ന് ഈ പഴം തിന്നിട്ട് പോകും. വനത്തിൻ്റെ കുറേ ഉള്ളിലേക്ക് നടന്നാൽ മാത്രമേ ഈ പഴമുണ്ടാവുന്ന മരം നമുക്ക് കാണാൻ സാധിക്കൂ. ഇതിന് വലിയ മൂപ്പുണ്ട്, എന്നുവെച്ചാൽ വയസ്സുണ്ട് ഈ മരത്തിന്. ഈ മരം കണ്ടാലറിയാം നല്ല പരുവമുണ്ട്. എന്നുവെച്ചാൽ നമ്മളേലും വയസ്സുണ്ട്, 100 വയസ്സിൽ മേളിലുമായിരിക്കാം. പച്ച നിറമുള്ള ഇലകളാണ് ഇതിൻ്റെ. നല്ല തണൽ മരം കൂടി ഉപയോഗിക്കാം. നാട്ടിൽ വഴിയരികിൽ നട്ടുപിടിപ്പിക്കാൻ സാധിക്കുന്ന ടൈപ്പിലുള്ള മരമാണിത്. ഇതിൻ്റെ കുരു എടുത്ത് പാവി പിടിപ്പിച്ചാൽ നമുക്ക് നാട്ടിലും നട്ടുപിടിപ്പിക്കാം. ഇത് കണ്ടാലറിയാം വലിയ മൂപ്പുള്ള മരമാണെന്ന്. മുരടുകൾ പോലെ ഒക്കെ ആയി തുടങ്ങിയിട്ട് കാലങ്ങൾ ആയി കാണും. കൂടുതൽ കൊമ്പുകളും ഒന്നുമില്ല. ഇതാണ് ഇതിൻ്റെ ഇല. ഇത് ഞാൻ ഗൂഗിളിൽ ഇതിൻ്റെ ഇല ഫോട്ടോ കാണിച്ച് നോക്കിയെങ്കിലും ഇതിൻ്റെ പേര് കണ്ടെത്താൻ സാധിച്ചില്ല. അതിന് പുറമെ ആമസോൺ വനാന്തരങ്ങളിലാണിത് കാണുന്നത് എന്നൊക്കെയാണ് അതിൽ കാണുന്നത്, ഗൂഗിൾ തിരഞ്ഞിട്ട് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയ